നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കോവിഡിന് ശേഷം വീണ്ടും ഒരു പകർച്ചവ്യാധിയുടെ സൂചനകൾ ചൈനയിൽ മാത്രമല്ല മറ്റ് രാജ്യങ്ങളിലും ആശങ്ക പടർത്തുന്നുണ്ട്. കോവിഡ് ചൈനയ്ക്ക് മാത്രമല്ല ലോകരാജ്യങ്ങൾക്കെല്ലാം വലിയ ആഘാതമാണ് സൃഷ്ടിച്ചത്. ചൈനയിലെ കോവിഡ് നിയന്ത്രണങ്ങളും അടച്ചുപൂട്ടലും ഒക്കെ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ ബാധിച്ചു. കോവിഡിന് ശേഷമുള്ള മൂന്ന് വർഷങ്ങളിൽ ചൈനയുടെ സാമ്പത്തിക വളർച്ചാ നിരക്കിന്റെ വേഗം കുറഞ്ഞു. കോവിഡ് നിയന്ത്രണങ്ങൾക്ക് ശേഷം രാജ്യം ഉൽപാദന ശേഷി വീണ്ടെടുത്തെങ്കിലും വീണ്ടും ഒരു പകർച്ചവ്യാധി വ്യാപനം ഉണ്ടായാൽ അത് ചൈനയെ മാത്രമല്ല മറ്റ് രാജ്യങ്ങളെയും സാരമായി ബാധിക്കും. ഏതായാലും നിലവിലിപ്പോൾ ചൈനയിലെ ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസ്, അതായത് എച്ച് എം പി വി വ്യാപനവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ യഥാസമയം പങ്കുവെക്കണമെന്ന് ലോകാരോഗ്യ സംഘടനയോട് കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ചൈനയിലെ സാഹചര്യം അസാധാരണമല്ലെന്നാണ് ആരോഗ്യ മന്ത്രാലയത്തിന്റെ വിലയിരുത്തൽ. പ്രത്യേക കാലയളവിൽ എത്തുന്ന സീസണൽ വൈറസ് ആണിതെന്ന് മന്ത്രാലയം ചൂണ്ടിക്കാട്ടുന്നു. വൈറസ് വ്യാപന സാഹചര്യം നേരിടാൻ ഇന്ത്യ സജ്ജമാണെന്നും സ്ഥിതി സസൂക്ഷ്മം നിരീക്ഷിച്ചു വരികയാണെന്നും മന്ത്രാലയം വ്യക്തമാക്കി. ചൈനയിൽ ആശങ്ക പടർത്തുന്ന ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസ് ഇന്ത്യ ഉൾപ്പെടെ പല രാജ്യങ്ങളിലും നേരത്തെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണെന്നും ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും അധികൃതർ പറഞ്ഞു. ചൈനയിലെ ആശങ്കയുടെ പശ്ചാത്തലത്തിൽ ആരോഗ്യ മന്ത്രാലയം ഇന്നലെ ഉന്നതതല യോഗം ചേർന്നു. ലോകാരോഗ്യ സംഘടനയിലെ വിദഗ്ധർ, ആരോഗ്യ സ്ഥാപനങ്ങളുടെ മേധാവികൾ, വിവിധ ആശുപത്രികളിലെ മേധാവികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. തണുപ്പ് കാലത്ത് ശ്വാസകോശ അണുബാധ സാധാരണമാണെന്നാണ് യോഗം വിലയിരുത്തിയത്. എച്ച് എം പി വി സാധാരണയായി കണ്ടുവരുന്ന വൈറസാണ്, ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. തണുപ്പ് കാലത്ത് ഇത്തരം വൈറസ് വ്യാപനം ഉണ്ടാകാറുണ്ട്. സാഹചര്യങ്ങളെ നേരിടാൻ ആശുപത്രികൾ സജ്ജമാണ്. ആവശ്യത്തിന് കിടക്കകളും ഓക്സിജനുമുണ്ടും ആരോഗ്യവകുപ്പ് director general doctor Atul Goyal പറഞ്ഞു. ശൈത്യകാലത്ത് ശ്വാസകോശ സംബന്ധമായ അണുബാധകൾ വ്യാപകമാണ്. മുൻ വർഷത്തെ അപേക്ഷിച്ച് കുറഞ്ഞ തോതിലാണ് ഇത്തവണ രോഗവ്യാപനം. രോഗത്തിന് തീവ്രത കുറവാണ്. പൗരന്മാരുടെയും രാജ്യത്തെത്തുന്ന വിദേശികളുടെയും ആരോഗ്യത്തിൽ സർക്കാർ ശ്രദ്ധാലുവാണ്. ചൈനയിലേക്ക് യാത്ര ചെയ്യുന്നത് സുരക്ഷിതമാണെന്നും അധികൃതർ പറഞ്ഞു. H M P V, Covid nineteen, influenza A, mycoplasma pneumonia തുടങ്ങിയ ശ്വാസകോശ രോഗങ്ങൾ ചൈനയിൽ അതിവേഗം പടരുന്നെന്നും ആശുപത്രികൾ രോഗികളാൽ നിറയുന്നെന്നുമുള്ള റിപ്പോർട്ടുകൾക്കിടെയാണ് ചൈനയുടെ പ്രതികരണം. ചൈനയിലേക്ക് യാത്ര ചെയ്യുന്നത് സുരക്ഷിതമല്ലെന്ന തരത്തിലെ റിപ്പോർട്ടുകളും പ്രചരിച്ചിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ കോവിഡ് മഹാമാരിയുടെ വ്യാപനം ചൈന ആദ്യം മറച്ചുവെച്ചിരുന്നു. ഇക്കാരണത്താൽ രോഗവ്യാപനം ലോകം ആശങ്കയോടെയാണ് നോക്കിക്കാണുന്നത്. ഇന്ത്യയടക്കം രാജ്യങ്ങൾ ചൈനയിലെ സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ട്. അതേസമയം ലോകാരോഗ്യ സംഘടന ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. സ്ഥിതിഗതികൾ രൂക്ഷമാകുന്നത് ഉൽപാദനത്തെയും ഉപഭോഗത്തെയും മറ്റ് മേഖലകളെയും ബാധിക്കാം. എന്നാൽ കോവിഡ് കാലത്തെ പ്രതിസന്ധിയിൽ നിന്ന് ചൈന തിരിച്ചു വരികയാണ്. ചൈനയുടെ ഉൽപാദന മേഖലയെ ആഗോള രാജ്യങ്ങൾ ആശ്രയിക്കുന്നതും വർദ്ധിച്ചിട്ടുണ്ട്. കോവിഡ് പ്രതിസന്ധി ഉയർന്നു നിൽക്കുമ്പോൾ പോലും ചൈനയിലെ വിദേശ നിക്ഷേപം വളരെ സജീവമായിരുന്നുവെന്നും പകർച്ചവ്യാധി വ്യാപനത്തിന്റെ സാധ്യതകൾ ആശങ്ക ഉയർത്തുന്നില്ല എന്നതുമാണ് ചൈനയുടെ വിശദീകരണം.